Thrissur Pooram അലങ്കോലമായ വിഷയം ഇങ്ങനെ ഓരോ സമയത്തും ഇങ്ങനെ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ഈ അലങ്കോലമായതിൽ ഇപ്പോൾ ത്രിതല അന്വേഷണം ഒരു വശത്ത് നടക്കുന്നുണ്ട്. പക്ഷേ അത് എവിടെ എത്തി, അതിന്റെ പുരോഗതി സംബന്ധിച്ചൊന്നും വലിയ വിവരങ്ങളൊന്നും ഇല്ല. എന്തായാലും ഇപ്പോൾ അത് വിവാദമാകുന്നത് A D G P M R Ajith Kumar നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ്. ചില കണ്ടെത്തലുകളാണ് അതിലെ ശ്രദ്ധേയമാകുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാന കണ്ടെത്തൽ എന്ന് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ചില തൽപര കക്ഷികൾ thrissur pooram അലങ്കോലപ്പെടുത്തിയത്. അതായത് വോട്ട് ബാങ്ക്, വോട്ട് ലക്ഷ്യമിട്ട് തന്നെയായിരുന്നു thrissur pooram അലങ്കോലപ്പെടുത്തിയത് എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ തിരുവമ്പാടി ദേവസ്വത്തിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ടിലുണ്ട്. തിരുവമ്പാടിയിലെ തിരുവമ്പാടി ദേവസ്വത്തിലെ ചിലർ ഗൂഢാലോചന നടത്തി അവർ നിയമവിരുദ്ധമായ ചില കാര്യങ്ങൾ തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ട് ചില കുഴപ്പം സൃഷ്ടിച്ചു. ദേവസ്വത്തിലെ ചില തൽപര കക്ഷികളാണ് പൂരം അലങ്കോലപ്പെടുത്തിയത് എന്നൊക്കെയുള്ള കണ്ടെത്തലുകളാണ് വരുന്നത്. ഇതിനെതിരെ ദേവസ്വം തന്നെ ശക്തമായി രംഗത്തെത്തുന്നുണ്ട്. തിരുവമ്പാടി ദേവസ്വത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അപ്പോൾ സംഭവത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ ആവശ്യപ്പെടുന്നത്. ഒപ്പം സി പി ഐക്കും അതൃപ്തിയുണ്ട്. ത്രിതല അന്വേഷണം നടക്കുന്നതിനിടെ, അതായത് പുറത്തുവിടാൻ കഴിയില്ല എന്ന ആഭ്യന്തര വകുപ്പ് പറഞ്ഞ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് പിന്നിൽ ചില ദുരൂഹതയുണ്ട് എന്നാണ് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ ഈ സംഭവത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് ഇതിന് പിന്നിൽ നടന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. നാസർക്ക, എന്തായിരിക്കാം ഇങ്ങനെയൊരു റിപ്പോർട്ട്? ഇപ്പോൾ ഡി ജി പി ആകാൻ പോവുകയാണ് എം ആർ അജിത് കുമാർ. അപ്പോൾ ത്രിതല അന്വേഷണം ഒരു വശത്ത് നടക്കുന്നു, പുറത്തുവിടാൻ കഴിയില്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് പുറത്തു വരുന്നു, അതിൽ തിരുവമ്പാടി ദേവസ്വത്തെ കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ തിരുവമ്പാടി ദേവസ്വത്തിനുമേൽ കുറ്റം ചാർത്തിക്കൊണ്ട് ഒരു കൈ കഴുകാനുള്ള ശ്രമമാണോ നടക്കുന്നത്?
ഇത് ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നതിൻ്റെ പിന്നിൽ ദുരൂഹത എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.
അതിൽ യാതൊരു ദുരൂഹതയില്ല. അത് എം ആർ അജിത് കുമാറിന് ഇതുവരെ കിട്ടിയ രണ്ട് ക്ലീൻ ചിറ്റുകൾ ഓർക്കണം. ഇത് മൂന്നാമത്തെ ക്ലീൻ ചിറ്റാണ്. ഒരു ക്ലീൻ ചിറ്റ് അറിയാലോ, ഒന്ന് വിജിലൻസിൻ്റെ ക്ലീൻ ചിറ്റുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്വത്ത് സമ്പാദനം സംബന്ധിച്ചിട്ട് പിന്നെ അൻവർ കൊടുത്ത കേസിൽ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് കിട്ടി.
സ്വത്ത് സമ്പാദനത്തിൽ
പിന്നെയുള്ളത് അദ്ദേഹത്തിൻ്റെ സ്ഥാനക്കയറ്റം എന്ന് പറഞ്ഞാൽ എ ഡി ജി പി എന്നുള്ളതല്ല, ഡി ജി പി എന്ന പദവിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ സ്ഥാനക്കയറ്റം സ്വാഭാവികമായി കിട്ടേണ്ട പ്രൊമോഷനാണ്. അതിന് നിലവിലുള്ള അന്വേഷണങ്ങൾ, അന്വേഷണം നടക്കുന്നു എന്നുള്ളത്, അന്വ വിജിലൻസ് അന്വേഷണം നടക്കാൻ പോകുന്നു എന്നുള്ളത് ഇതിനുള്ളൊരു തടസ്സമല്ല എന്ന് പറഞ്ഞിട്ടുള്ള ക്ലീൻ ഒരു ഒരു ക്ലീൻ ചിറ്റ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയത്. അപ്പം ഒന്ന് വിജിലൻസിൻ്റെ ഭാഗത്തുനിന്ന് ക്ലീൻ ചിറ്റ് കിട്ടി, പിന്നെ ഒന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടി. അങ്ങനെ അദ്ദേഹം ഡി ജി പി എന്ന പദവിയിലെത്തി. പദവി എന്ന് പറഞ്ഞാൽ സംസ്ഥാന ഡി ജി പി എന്ന് പറയുന്ന നമ്മളുടെ സംസ്ഥാന പോലീസ് മേധാവിയല്ല, പോലീസ് മേധാവി ആയിട്ട് അദ്ദേഹത്തെ ആക്കണമോ ആക്കണ്ടയോ എന്നതൊക്കെയുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളും സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് മൂന്നാമത്തെ ഒരു ക്ലീൻ ചിറ്റ്. പിന്നെ ഒരു പ്രശ്നമുള്ളത് അദ്ദേഹം പൂരം കലക്കിയാണ്. പൂരം കലക്കി കോലാഹലം ഉണ്ടാക്കിയത് അദ്ദേഹം, അത് അതായിരുന്നല്ലോ പ്രശ്നം. ഇപ്പം നേരത്തെ ഈ റിപ്പോർട്ടിൽ ഇപ്പോൾ ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട് പോരാ എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ സംസ്ഥാന പോലീസ് മേധാവിയെ തന്നെ ഏൽപ്പിക്കുന്നത്. പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഒരു മൂന്നംഗ സമിതിയെ ഏൽപ്പിക്കുന്നത്. ഈ രണ്ട് സംഗതിയും പുറത്തു വന്നിട്ടില്ല, എവിടെ നിൽക്കുന്നു എന്നറിയില്ല.
അറിയില്ല.
അതേസമയത്ത് വന്നിരിക്കുന്നത് അജിത് കുമാർ തന്നെ നടത്തിയ ആദ്യത്തെ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടാണ്. അജിത് കുമാർ നടത്തിയ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ കൊടുക്കുന്ന ഒരു ക്ലീൻ ചിറ്റാണിത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കതിൽ യാതൊരു പിന്നെ അതി എന്താ പറയുക അതൊരു ദുരൂഹതയോ അതിശയമോ ഒന്നും തോന്നില്ല. കാരണം എം ആർ അജിത് കുമാറിൻ്റെ വർഷങ്ങളായിട്ട് പത്ത് മുപ്പത്തിനാല് കൊല്ലമായിട്ട് കേരള പോലീസിൽ പല പൊസിഷനിലും ഇരിക്കുന്ന ആളാണ്. പിന്നെ ഏത് ഏതൊക്കെ സമയത്തും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകൾ എവിടെ ഏതൊക്കെ വഴിക്കാണ് അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വരണമെന്ന് തോന്നുന്ന വാർത്തകളോ അദ്ദേഹത്തിൻ്റെ ലീക്കുകൾ ഏതൊക്കെ വഴിക്കാണ് വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഏതൊക്കെ ചാനലുകളിലാണ് ഏതൊക്കെ പത്രങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ ലീക്കുകൾ പുറത്തു വരുന്നത്. വളരെ കൃത്യമാണിത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഈ ഡി ജി പി ആയി കഴിഞ്ഞു, ഡി ജി പി എന്നുള്ള പദവിയിലെത്തിക്കഴിഞ്ഞു. ഇനി സംസ്ഥാന പോലീസ് മേധാവി ആവണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള തടസ്സങ്ങൾ കുറച്ചൊക്കെ അദ്ദേഹം തന്നെയും നീക്കണ്ടേ. അപ്പോൾ മൂന്നാമത്തെ ക്ലീൻ ചിറ്റ് അദ്ദേഹം തന്നെ കൊടുത്തതാണ്. അതാണ് ഈ സംഭവത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു ദുരൂഹതയും പിന്നെ അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല.
യെസ് അജിം സാ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടായിരുന്നു അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ നേട്ടം ഉണ്ടാക്കിയത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്നൊന്നും അതിൽ പറയുന്നുമില്ല. ചില തൽപര കക്ഷികൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ സ്വയം വെള്ളപൂശിക്കൊണ്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടായിരുന്നു അത്.
ആ ഭാഗത്തെ പറ്റി അതിലെ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ ഒരാഴ്ച മുന്നേ ലഭിച്ച ഈ അവസരം സർക്കാർ വിരുദ്ധ വിഭാഗങ്ങളും തൽപര കക്ഷികളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും വിഷയലാഭത്തിനായി സംസ്ഥാന സർക്കാരിനെതിരെ വികാരമുണ്ടാക്കുവാനും അത് ഇലക്ഷനിൽ പ്രതിഫലിപ്പിക്കുവാനും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇതോടൊപ്പം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഉത്സവങ്ങളും സാംസ്കാരിക ചടങ്ങുകളും തങ്ങളുടേതായ താല്പര്യങ്ങൾക്ക് പരമാവധി ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ വിവിധ കക്ഷികളും പ്രസ്ഥാനങ്ങളും ചെയ്തു വരുന്നതായി പൊതുസമൂഹത്തിൽ വളരെ സ്പഷ്ടമായി കാണുന്നുണ്ട്. ഇത് അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം ഉത്സവങ്ങളും സംസ്കാര ചടങ്ങുകളും തദ്ദേശീയമായും പൊതുവെയും സാമൂഹിക മണ്ഡലത്തിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്ന അവസ്ഥയും ഉടലെടുക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണ് പറഞ്ഞത്? അതായത് ഈ റിപ്പോർട്ടിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ പുറത്ത് ലീക്കായിട്ടുള്ള ഭാഗങ്ങൾ മൊത്തം വായിച്ചു. ഏപ്രിൽ പതിനാലാം തീയതിയാണ് ഇദ്ദേഹത്തെ ഈ ഇതിൻ്റെ അന്വേഷണത്തിനായി മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തുന്നത്. ഇലക്ഷന് തൊട്ട് മുമ്പാണ്. അതിനുശേഷം ഇലക്ഷൻ കഴിഞ്ഞു. ഇലക്ഷൻ കഴിഞ്ഞ് P V Anvar M L A ഈ ആരോപണങ്ങൾ ഉന്നയിച്ചു. പൂരം കലക്കലും സംബന്ധിച്ചും സ്വർണ്ണക്കടത്ത് സംബന്ധിച്ചും എം ആർ അജിത് കുമാറിന് വ്യക്തിപരമായും ഒക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ഈ പൂരം കലക്കൽ സംബന്ധിച്ച് സി പി ഐ കടുത്ത നിലപാടെടുക്കുകയും ആർ എസ് എസ് മേധാവിയുമായി ഇയാൾ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന വിവരം വി ഡി സതീശൻ ആരോപണമായി ഉന്നയിക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ റിപ്പോർട്ട് എവിടെ എന്ന ചോദ്യം വരുന്നത്. അതൊരു മാധ്യമ സ്ഥാപനം ഈ റിപ്പോർട്ട് സമർപ്പിച്ചോ എന്ന് വിവരാവകാശ രേഖ ചോദിക്കുന്നു. ആ അങ്ങനെ ഒരു റിപ്പോർട്ട് ഇവിടെ കിട്ടിയിട്ടില്ല എന്ന് ആ ഉദ്യോഗസ്ഥൻ മറുപടി കൊടുക്കുന്നു. ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യുന്നു. ദിവസങ്ങൾക്കുള്ളിൽ ഇത്തരമൊരു റിപ്പോർട്ട് പ്രത്യക്ഷപ്പെടുന്നു. ഈ ദിവസങ്ങൾക്കുള്ളിൽ തയ്യാറാക്കുന്ന ഒരു റിപ്പോർട്ടിൻ്റെ എല്ലാ പ്രശ്നവും ഇതിനുണ്ട്. കാരണം ഇത് ചുമ്മാ വെറുതെ വാച്ചോട്ടോപ്പം മാത്രമാണ്. ഇപ്പം ഞാൻ വായിച്ച ആ സെൻറ്റൻസ് തന്നെ എടുത്ത് നോക്കുക. എന്താണ് പറയുന്നത്? സർക്കാർ വിരുദ്ധ കക്ഷികൾ ഇതിനെ സർക്കാരിനെതിരെ എന്താണ് ഒരു പ്രചാരണ ആയുധമായി ഉപയോഗിക്കുന്നുണ്ട്. അതിലാർക്ക് തർക്കം? ഇതെന്തോ ഒരു പുതിയ വിവരമാണോ?
അതെ,
അല്ല. ഇവിടെ എന്താ ശരിക്കും അന്വേഷിക്കുക? ഇയാളോട് എന്താണ് അന്വേഷിക്കാൻ പറഞ്ഞത്? ഈ പൂരം കലക്കലിൽ പോലീസിന് വല്ല പങ്കുണ്ടോ? അയാൾ അദ്ദേഹം പറയുന്നു പോലീസിനൊരു പങ്കുമില്ല എന്നൊരൊറ്റ വാക്കിൽ എഴുതി അവസാനിപ്പിക്കുന്നു.
അതിൽ വേറൊരു വാക്കും കൂടെ അതിൽ പറയുന്നുണ്ട്, പിന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്കെതിരായി പോലീസിലുള്ള നീരസം ചിലർ പ്രയോജനപ്പെടുത്തി.
ആ ആരാണ് ചിലർ?
ആ അത് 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 ചില പോലീസുകാർ അങ്ങനെ എല്ലാ സ്ഥലത്തും, രാഷ്ട്രീയത്തിലാണെങ്കിലും പോലീസിലാണെങ്കിലും ചിലരേ ഉള്ളൂ
അല്ല, ഈ ചിലർ ചിലർ പ്രയോജനപ്പെടുത്ത ആ
ചിലരേ ഉള്ളൂ, ആരെന്നില്ല.
അതെ, ഈ ഇത് ഇത് അന്വേഷിക്കാനാണെങ്കിൽ ഇത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ആ സിറ്റി പോലീസ് കമ്മീഷണറുടെ ആൾക്കാർക്ക് തന്നെ നീരസം ഉണ്ടായിരുന്നല്ലോ.
അതെ,
ആ പ്രവർത്തനം കണ്ട് അവിടെ പൂര പൂരത്തിൽ തടിച്ചുകൂടിയ ആളുകൾക്ക് തന്നെ നീരസമുണ്ട്.
ഉണ്ടാവില്ല.
ഉണ്ട്.
പിന്നെ സർക്കാരിനെതിരെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ സർക്കാർ നടത്തുന്ന സർക്കാർ മുഖ്യ സംഘാടകനായി വരുന്ന അല്ലെങ്കിൽ ക്രമസമാധാന പാലന ചുമതലയുള്ള ഒരു വിഷയത്തിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ സർക്കാരിനെതിരെ സ്വാഭാവികമായിട്ടും പ്രചരണം ഉണ്ടാവും. ഇതറിയാൻ എ ഡി ജി പിയെ പ്രത്യേകമായിട്ട് അന്വേഷിക്കാൻ വിടേണ്ട ആവശ്യമുണ്ടോ? ഇതിൽ ഇതിപ്പോൾ പുറത്തു വരാനുള്ളൊരു കാരണം, ഞാൻ ഇത് രാഷ്ട്രീയ അട്ടിമറിക്ക് വേണ്ടി അട്ടിമറി ഉദ്ദേശിച്ച ഒരു ഗൂഢാലോചനയാണ് പൂരം കലക്കിയത് എന്ന് ഞാൻ റിപ്പോർട്ട് കൊടുത്തു എന്ന് അദ്ദേഹത്തിന് തെളിയിക്കണം. അതുകൊണ്ടാണ് ഇത് പുറത്തുനിന്ന്. കാരണം ഇത് എവിടെ നിന്നാണ് വന്നത് ഈ റിപ്പോർട്ട് വന്നതെന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. കാരണം ഈ റിപ്പോർട്ട് ചോദിച്ച് വിവരാവകാശ പ്രകാരം അപേക്ഷിച്ചിട്ടും സർക്കാർ കൊടുത്തിട്ടില്ല. അത് ഇത് പുറത്തു പോയി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞാൽ സ്ഫോടനാത്മകമായ വിവരങ്ങളുള്ള റിപ്പോർട്ടാണിത്.
അതെ,
അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് എവിടെ നിന്നായിരിക്കും പുറത്തു വരിക? അപ്പോൾ അത്രേ ഉള്ളൂ ഇതിലെ പ്രശ്നം. ഈ പൂരം എങ്ങനെ കലങ്ങി? ഇപ്പോൾ ഇത് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലെ നേട്ടത്തിന് വേണ്ടി ഈ പൂരത്തിലെ പ്രശ്നങ്ങൾ ആളുകൾ ഉപയോഗപ്പെടുത്തിയെന്ന് പറയുന്നല്ലോ. ഉപയോഗപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണല്ലോ സുരേഷ് ഗോപി ജയിച്ചത്. ഇനി ഇത് ആരാണ് ചെയ്തത്, അതിൽ ഗൂഢാലോചനയുണ്ടോ, ഇതൊക്കെ അന്വേഷിക്കാനാണ് ഇയാളെ ഏൽപ്പിച്ചത്. പക്ഷേ അത് അന്വേഷിച്ചിട്ടില്ല. അപ്പോൾ അത്തരം വിവരങ്ങളല്ലേ അന്വേഷിക്കേണ്ടത് എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിനെതിരെ കൂടി ആരോപണം ഉയർന്നിരുന്നു. ഇദ്ദേഹം ആ സമ സംഭവ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും പങ്കുണ്ടോ? ആ ആരോ ആരോപണമാണല്ലോ അന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിലൊരു ത്രിതല അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിന് പരിധിയില്ല കേട്ടോ. ഒരുപക്ഷെ പിണറായി വിജയൻ രണ്ടാം പിണറായി വിജയൻ സർക്കാർ കഴിയുന്നവരെ സമയപരിധി നീട്ടി കൊടുക്കും. ഇത്ര സമയത്തിനുള്ള അന്വേഷിച്ച റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടില്ല. ഇതുവരെ ഒരു എഫ് I R ഇട്ടിട്ടില്ല. ഒരു വലിയ പോലീസ് സംഘം അന്വേഷിക്കുന്ന ഒരു കേസാണ്, ഒരു എഫ് I R ഇല്ല അതിൽ. ഈ ഇങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചന നടന്നു എന്ന് പോലീസ് ഇദ്ദേഹം ഇദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ടല്ലോ ഗൂഢാലോചന, ഇല്ലേ?
അതെ,
അതെ, അതെ, ഉണ്ടല്ലോ.
ഇപ്പൊ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ തിരുവമ്പാടി ദേവസ്വമാണ് ഇതിന്റെ എല്ലാ പ്രശ്നങ്ങളും കാരണം എങ്കിൽ അതിൽ ഗൂഢാലോചന ഉണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ക്രിമിനൽ കോൺസ്പിരസി എന്ന് പറയുന്നൊരു കുറ്റമാണ് I P C പ്രകാരവും ഈ ഭാരതീയ ന്യായ സംഹിത പ്രകാരവും കുറ്റമാണ്. ഈ ത്രിതല അന്വേഷണം, വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെ അന്വേഷിക്കുന്ന മൂന്ന് ടീമായിട്ട് അന്വേഷിക്കുന്ന അന്വേഷണത്തിൽ ഒരു എഫ് I R വേണ്ടേ? ക്രിമിനൽ കോൺസ്പിരസി നടന്നു എന്ന് ഡി ജി പി കണ്ടെത്തിയിട്ടുണ്ട്, അത് മന്ത്രിസഭ അംഗീകരിച്ചിട്ടുണ്ട്. ആ മന്ത്രിസഭ അംഗീകരിച്ചതിന് ശേഷമാണ് ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചതെങ്കിൽ എഫ് I ആറില്ലാണ്ട് എങ്ങനെയാണ് അന്വേഷിക്കുക? ഒരു എഫ് I R ഇല്ലാതെ എങ്ങനെയാണ് പോലീസ് കേസ് അന്വേഷിക്കുക? എനിക്ക് മനസ്സിലായിട്ടില്ല. ക്രിമിനൽ കോൺസ്പിരസി എന്ന് പറയുന്ന ഒരു കുറ്റകൃത്യം അവിടെ നടന്നുവെങ്കിൽ ആ ക്രിമിനൽ കോൺസ്പിരസി ഇന്ന വകുപ്പ് പ്രകാരം ഞങ്ങളിതൊരു എഫ് I R ഇടുന്നു, ഇതിൽ ആരൊക്കെയുണ്ട് സംശയം തോന്നുന്ന ഒരു പത്ത് നൂറ് പേർ, കണ്ടാൽ അറിയാവുന്ന അഞ്ചോ പത്തോ പേർ എന്നൊക്കെ പറഞ്ഞിട്ട് കേസിടാലോ. എന്താ കേസ് എടുക്കാതെ അന്വേഷിക്കുന്നത്? അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണം ഇല്ല എന്നാണ് അതിനർത്ഥം. അന്വേഷണം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിന് കാലാവധിയൊന്നുമില്ല, കുറേ ഉദ്യോഗസ്ഥരുടെ പേര് നൽകിയിട്ടുണ്ട്, അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നില്ല. രണ്ട്, ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ തന്നെ പൂരം കലക്കിയതിനെപ്പറ്റി ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയ റിപ്പോർട്ടിൽ ഇത് രാഷ്ട്ര ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് വേണ്ടി നടന്ന ഗൂഢാലോചനയാണെന്ന് സൂചന റിപ്പോർട്ട് നൽകുന്നുണ്ട്. ഈ റിപ്പോർട്ട് സർക്കാർ അംഗീകരിക്കുന്നുണ്ട്. ഒന്നും വേണ്ട, സർക്കാർ നേതൃത്വം സി പി എം പറയുമോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് വേണ്ടി അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി വിജയത്തിന് വേണ്ടിയാണ് പൂരം കലക്കാനുള്ള ശ്രമം ഉണ്ടായെന്ന് സി പി എം പറയുമോ? സി പി ഐ പറയുന്നുണ്ട്, സി പി എം പറയോ? പറയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് thrissur pooram കലക്കി അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ജയിച്ചു എന്ന വസ്തുത, ആ വസ്തുത സി പി എം അംഗീകരിക്കുന്നില്ല. സി പി ഐ നിരന്തരം ആ വിഷയം ഉന്നയിച്ചിട്ടും C P I C P M അത് അംഗീകരിക്കുന്നില്ല എന്ന് എന്നതിനാൽ എന്താണ് അർത്ഥം? അപ്പോഴാണ് നമ്മൾ പ്രതിപക്ഷത്തിൻ്റെയും പി വി അൻവറിൻ്റെയും ആരോപണം കൂട്ടി വായിക്കേണ്ടത്. എന്താ പറയുന്നത്? പൂരം അലങ്കോലപ്പെടുത്താൻ സർക്കാർ കൂട്ടുനിന്നു. സർക്കാർ അതിന് കൂട്ടുനിന്നത് ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് കൊടുത്ത A D G P Ajith കുമാറിൻ്റെ കാർമ്മികത്വത്തിലാണ്. അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഇത് R S S C P M ബന്ധത്തിന് തെളിവാണ് എന്ന പ്രതിപക്ഷത്തിൻ്റെയും പി വി അൻവറിൻ്റെയും ആരോപണം ശരിവെക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അല്ലെങ്കിൽ സർക്കാരും സി പി എമ്മും പറയണം അവിടെ സുരേഷ് ഗോപിയെ ജയി ഈ അജിത് കുമാർ, എം ആർ അജിത് കുമാർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്ന ഈ ഗൂഢാലോചന നടന്നത് ബി ജെ പിയെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് അവർ സമ്മതിക്കണം. ഇതൊന്നും സമ്മതിക്കുന്നില്ല. ഈ ഈ സംഭവത്തിൽ എഫ് I R ഇല്ല. ഈ കേസന്വേഷണം എന്ന് തീരുമെന്ന് നമുക്കറിയില്ല. മൊത്തം വെടിയും പുകയും പൂരവും മാത്രമാണ്.
യെസ്, എന്തായാലും thrissur pooram അലങ്കോലമായതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ എ ഡി ജി പി ആരോപണ വിധേയൻ തന്നെ അന്വേഷണം നടത്തിയ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അതിൽ ചിലർ ഗൂഢാലോചന നടത്തി, ചിലർ ആസൂത്രണം നടത്തി, ചിലർ കുഴപ്പങ്ങൾ ഉണ്ടാക്കി എന്നേ പറഞ്ഞുള്ളൂ. പക്ഷേ ആരാണ് ഈ ചിലർ എന്നതിൽ ആ റിപ്പോർട്ടിൽ ഒരു പരാമർശവുമില്ല എന്നതാണ്. എന്തായാലും ഒരു തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണ് എന്നതാണ് വ്യക്തമാകുന്നത്.